Hi dears, welcome back to my channel. അപ്പോൾ ഇന്നും ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല നല്ല tips and tricks ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കണ്ടു നോക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ തന്നെ ഹൈപ്പ് എന്ന ഓപ്ഷൻ ഉണ്ട്, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. മൈസൂരിൽ നഴ്സിംഗ് പഠിക്കുന്ന എൻ്റെ ബ്രദറിൻ്റെ മോളാണ്. അവിടുത്തെ ക്ലോറിംഗ് വാട്ടർ മൂലം അവളുടെ മുടി നന്നായിട്ട് കൊഴിയുകയും ഒരു പാർട്ട് മാത്രം നരച്ചു പോയിട്ടുണ്ടായിരുന്നു. എന്നാൽ വളരെ എളുപ്പത്തിൽ ഇതെങ്ങനെ നമുക്ക് നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ച് യാതൊരു കെമിക്കൽസും ഇല്ലാതെ കറുപ്പിച്ചെടുക്കാമെന്നാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് ശ്രദ്ധിച്ച് കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് രണ്ട് ചിരട്ടയാണ് കേട്ടോ. വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നമുക്കിത് ഗ്യാസിൽ കാണിച്ചിട്ട് നന്നായിട്ടൊന്ന് കത്തിച്ചെടുക്കാം. ഇതുപോലെ ഒരു ചട്ടിയിലേക്കാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾ ഏതിലാണോ ഉണ്ടാക്കിയെടുക്കുന്നത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് അണഞ്ഞു പോകുന്നതിന് മുമ്പായിട്ട് ഞാൻ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കരിഞ്ജീരകമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഒരു പിടി നല്ല ഫ്രഷ് ആയിട്ടുള്ള മൈലാഞ്ചി ഇലയും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ചൂടിൽ തന്നെ നമ്മൾ ഇത് ഇട്ട് കൊടുക്കണം. അപ്പോഴേ നമുക്കിത് നല്ല ക്രിസ്പി ആയിട്ടും അതുപോലെ തന്നെ അതിൻ്റെ ഫ്ലേവറൊക്കെ അതിലേക്ക് നന്നായിട്ട് ഇറങ്ങി വരുള്ളൂ. ചിരട്ട നന്നായിട്ട് കത്തി ചാരമാകുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യരുത്. ഈ ചൂടോട് കൂടെ തന്നെ ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് വരും കേട്ടത്. അതുവരെ നമുക്കിതൊന്ന് നന്നായിട്ട് ഈ ചട്ടിയിൽ തന്നെ ഒന്ന് വെച്ചിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. ചാർക്കോൾ ആയാലും മൈലാഞ്ചി ആയാലും അതുപോലെ തന്നെ കരിഞ്ജീരകമായാലും നമ്മളുടെ മുടിക്ക് ഒരുപാട് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒന്ന് തന്നെയാണ്. ചാർക്കോൾ വെച്ചിട്ടുള്ള കുറേ അധികം tips ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതെല്ലാവരും ഒന്ന് കണ്ടു നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് ചിരട്ട കത്തിച്ചെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഓൺലൈനായിട്ട് നമുക്ക് ഈ ചാർക്കോൾ പൗഡർ അവൈലബിൾ ആണ്. അത് വാങ്ങിച്ചിട്ട് ഈ കരിഞ്ജീരകം അതുപോലെ തന്നെ മൈലാഞ്ചി ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ട് നമുക്കിതുപോലെ ഒന്ന് പൊടിച്ചെടുത്താലും മതിയാവും. അപ്പം ഞാൻ എടുത്തു വെച്ചിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തതിന് ശേഷം ആവശ്യത്തിന് ഈ ചട്ടിയിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഈ ഒരു ഗ്ലാസ് വെള്ളമാണ് കേട്ടോ. നമ്മൾ ഏത് ഗ്ലാസ്സിലാണോ വെള്ളം എടുക്കുന്നത് അതേ ഗ്ലാസ്സിൽ തന്നെ നമ്മൾ ഏത് ഹെയർ ഓയിലാണോ യൂസ് ചെയ്യുന്നത് അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ നല്ല പ്യുവർ ആയിട്ടുള്ള വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഈ വെള്ളത്തിന്റെ അംശമൊക്കെ പോകുന്ന സമയത്ത് ആ ബബിൾസ് ഒക്കെ നന്നായിട്ട് കുറഞ്ഞു വരും. അതുവരെ തന്നെ നമുക്കിതൊന്ന് അടുപ്പിൽ വെച്ച് ലോ ഫ്ലെയിമിൽ ഇതുപോലെ നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇപ്പോൾ ബബിൾസ് ഒക്കെ പോയിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം നമുക്കൊരു കോട്ടൺ ടവലിലേക്ക് ഇതുപോലെ ഒന്ന് അരിച്ചെടുക്കാം. ഇത് വെറുതെ കളയേണ്ട ആവശ്യമില്ല. കുളിക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് തലയിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് ഒരു പത്ത് മിനിറ്റ് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ കുളിക്കുകയാണെങ്കിൽ നന്നായിട്ട് രക്തയോട്ടം ഉണ്ടാവുകയും മുടി നന്നായിട്ട് വളരാനും സഹായിക്കുന്നതാണ്. അപ്പോൾ നമ്മളുടെ ഹെയർ ഓയിൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയും ഈ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് കുറച്ച് അധികം ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ എപ്പോഴും എപ്പോഴും നമ്മൾ വറുത്ത് പൊടിക്കേണ്ട ഒരു ആവശ്യം വരില്ല. അപ്പോൾ എല്ലാവരും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഹോസ്റ്റലിൽ പഠിക്കുന്നത് അതുപോലെ തന്നെ ജോലിക്ക് പോകുന്നവരൊക്കെ ഉണ്ടെങ്കിൽ എപ്പോഴും നമുക്കിതുപോലെ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ലല്ലോ. അപ്പോൾ ബൾക്കായിട്ട് കുറച്ച് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് യൂസ് ചെയ്യാം. യൂസ് ചെയ്യുന്നതിൻ്റെ ഒരു പത്ത് മിനിറ്റ് മുമ്പ് കുറച്ച് സമയം വെയിലിൽ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മളൊന്ന് ചൂടാക്കിയിട്ട് തലയിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഒന്നുകൂടെ നല്ലതായിരിക്കും. അപ്പോൾ നരച്ച മുടി കറുപ്പിക്കാനും അതുപോലെ തന്നെ മുടി നന്നായിട്ട് വളരാനും മുടി കൊഴിച്ചിൽ തടയാനും ഈ ഒരു ഹെയർ ഓയിൽ നല്ലതാണ്.
അപ്പോൾ ലൈവായിട്ടുള്ള റിസൾട്ട് നിങ്ങൾ കണ്ടല്ലോ. തുടർച്ചയായി യൂസ് ചെയ്യുന്നത് മൂലം നമുക്ക് നല്ലൊരു മാറ്റം തന്നെ വരുന്നതായിരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടുത്തതായിട്ട് മുടി നന്നായിട്ട് വളരാനും മുടി കൊഴിയാതിരിക്കാനും ഉള്ള മുടിക്ക് നല്ല ബലം കിട്ടാനും വേണ്ടിയിട്ടുള്ള നല്ലൊരു നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഹെയർ സിറമാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ബേലീഫാണ്. ഒരു രണ്ട് മൂന്ന് ബേലീഫ് ഇതുപോലെ ഒന്ന് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ ഉലുവയാണ് കേട്ടോ. ഇതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് ഗ്രാമ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഞാനിതൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇത് നല്ലൊരു ഹെയർ സിറമാണ് കേട്ടോ. കുളിക്കുന്നതിന് മുമ്പായിട്ട് ഇതുപോലൊരു സിറം ഉണ്ടാക്കിയിട്ട് തലയിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് അരമണിക്കൂർ വെച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് കഴുകിക്കളഞ്ഞാൽ മാത്രം മതിയോ. പിന്നെ നമ്മൾ ഷാമ്പു ഒന്നും തന്നെ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മളുടെ ഈ സിറം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അരിച്ചെടുത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് നമ്മളുടെ വിറ്റാമിൻ ഇ ക്യാപ്സൂളാണ്. ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് അടങ്ങിയിട്ടുള്ള ഒന്ന് തന്നെയാണ് വിറ്റാമിൻ ഇ ക്യാപ്സൂൾ. അപ്പോൾ ഇതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് വരികയാണെങ്കിൽ നല്ലൊരു മാറ്റം തന്നെ സംഭവിക്കുന്നതായിരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്തതായിട്ട് രാവിലത്തെ ദോശമാവൊക്കെ ബാക്കിയുണ്ടെങ്കിൽ നമ്മൾ വൈകുന്നേരം മക്കൾക്ക് ദോശയോ ഇഡലിയോ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഒട്ടും അത് ഇഷ്ടപ്പെടില്ല. എന്നാൽ ഇതുപോലെ ആ ദോശമാവിലേക്ക് കുറച്ച് സവാള, കറിവേപ്പില, അതുപോലെ തന്നെ പച്ചമുളകൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ വെജിറ്റബിൾസ് ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എല്ലാം ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ വെള്ളപ്പച്ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഇതുപോലെ നമ്മൾ ചുട്ടെടുക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല അടിപൊളി കറിയൊന്നും കൂട്ടാതെ തന്നെ കഴിക്കാൻ പറ്റും നല്ലൊരു സ്നാക്സ് നമുക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന് പകരമായിട്ട് മധുരം ഇട്ടിട്ടും ഇത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഒരു നല്ലൊരു കേക്ക് പോലെ നമുക്ക് കിട്ടും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. പുറത്ത് നല്ല ക്രിസ്പിയും അകത്ത് നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇത് ഉണ്ടാവുക. ഇതിൻ്റെ റെസിപ്പി ഞാൻ കാണിച്ചിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി വേണമെന്നുള്ളവർ കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ അത് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കറിയൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് കഴിക്കാം. രാവിലെയും ഉച്ചയ്ക്കും രാത്രിയും ഒക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ചട്ടിയിലാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. രാവിലെ തിരക്കിട്ട ജോലികളൊക്കെ ചെയ്യുന്ന സമയത്ത് സേവനാഴിയിൽ നമ്മൾ ഇതുപോലെ ഇടിയപ്പം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് നല്ലൊരു പാടുപെട്ട പണിയാണല്ലേ. മാവൊന്ന് കുറച്ച് ടൈറ്റായി പോയാൽ പിന്നെ നമ്മൾ പിഴിഞ്ഞാൽ അത് കിട്ടുകയില്ല. ഇതുപോലൊരു പാൽ കവർ ഉണ്ടെങ്കിൽ കുറച്ച് ഹോൾ ഇട്ട് കൊടുത്തതിന് ശേഷം ആ മാവ് അതിലേക്ക് നിറച്ചിട്ട് നമ്മളൊന്ന് പിഴിഞ്ഞു കൊടുക്കുകയാണെങ്കിൽ എന്നാൽ കൈയൊന്നും വേദനിക്കാതെ തന്നെ നല്ല എളുപ്പത്തിൽ നമുക്കിത് പിഴിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. കുഞ്ഞു മക്കൾക്ക് വരെ യാതൊരു പ്രയാസവും ഇല്ലാതെ ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്ത് സ്മൂത്തായിട്ട് എത്ര പെട്ടെന്നാണ് ഞാനിത് പിഴിഞ്ഞെടുത്തത് നിങ്ങൾ ലൈവായിട്ട് കണ്ടില്ലേ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതെല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്നത് തന്നെയായിരിക്കും. സേവനാഴി ഇല്ലെങ്കിലും നിങ്ങൾക്ക് ഇനി ഇടിയപ്പമൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ ചെറിയ ലെയറായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുഞ്ഞു കുഞ്ഞു ഹോൾസ് ഇട്ട് കൊടുത്താൽ മതിയാവും.
ഇപ്പോൾ വെന്തതിന് ശേഷമുള്ളൊരു വ്യൂ ആണ് നിങ്ങൾ കാണുന്നത്. നല്ല അടിപൊളിയായിട്ട് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്തതായിട്ട് കുറച്ചധികം തക്കാളിക്ക് വാങ്ങിക്കുന്ന സമയത്ത് നമുക്ക് കേടുകൂടാതെ വർഷങ്ങളോളം സൂക്ഷിക്കാൻ പറ്റിയ അടിപൊളി ഒരു റെസിപ്പിയാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഏകദേശം ഇത്രയും തക്കാളി ഞാൻ എടുത്തിട്ടുണ്ട്. കുറച്ച് വെളുത്തുള്ളി തൊലി കളഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുരുവില്ലാത്ത കുറച്ച് പുളിയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ അതും ഞാനൊന്ന് എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് ഉലുവ വറുത്ത് പൊടിച്ചു വെച്ചതാണ്. ഇതും കൂടെ നമുക്ക് വേണം. ഇനി ഇതേ ഇടികല്ലിൽ നേരത്തെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന വെളുത്തുള്ളി ഒന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ഇതുപോലെ മാത്രം മതിയാവും കേട്ടോ. ഇനി നമുക്ക് എടുത്തു വെച്ചിട്ടുള്ള എല്ലാ തക്കാളിയും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. കുറച്ചധികം തക്കാളിയൊക്കെ വാങ്ങിച്ചിട്ട് വരുന്ന സമയത്ത് നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ചോറിന് വേറെ കറിയൊന്നും ഇല്ലെങ്കിൽ നമുക്കിത് മാത്രം കൂട്ടിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം എല്ലാ തക്കാളിയും ഞാൻ ഒരു രണ്ട് മൂന്ന് വിസിൽ പുളിയും ചേർത്തിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് ഇവിടെ വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ട് ഞാൻ നല്ലെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. മറ്റുള്ള എണ്ണകളെക്കാളും നമ്മൾ എന്ത് ഉണ്ടാക്കിയിട്ട് സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലെണ്ണ എടുക്കുകയാണെങ്കിൽ കുറച്ചധികം ദിവസം തന്നെ അത് സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് കടലപ്പരിപ്പും കുറച്ച് ഉഴുന്നും അതുപോലെ തന്നെ കരിവേപ്പിലയും ഉണക്കമുളകും ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ കടുക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ മറന്നു പോയിരുന്നു. അപ്പോൾ ഞാൻ ഈ സമയത്ത് എല്ലാം ഒന്ന് അരികിലേക്ക് മാറ്റി വെച്ച് കൊടുത്തിട്ട് കടുകൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ നന്നായിട്ടൊന്ന് വറന്ന് വന്നതിന് ശേഷം നേരത്തെ നമ്മൾ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്ന വെളുത്തുള്ളി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ റോ ടേസ്റ്റ് പോകുന്നവരെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഹോസ്റ്റലിൽ പഠിക്കുന്നവർ അതുപോലെ തന്നെ വിദേശത്തുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ട് നമ്മൾ കൊടുത്തയക്കുകയാണെങ്കിൽ എത്ര മാസം വരെ വേണമെങ്കിലും ഇത് കേടാവാതെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. നല്ല ടേസ്റ്റുമാണ്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിലേക്ക് ഞാൻ കളറിന് വേണ്ടിയിട്ട് കുറച്ച് കാശ്മീരി ചില്ലി പൗഡറും ഇട്ട് കൊടുത്തിരുന്നു. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഞാൻ നേരത്തെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന തക്കാളി മിക്സ് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഇതിലുള്ള വെള്ളത്തിൻ്റെ അംശമൊക്കെ പോയിട്ട് നല്ലൊരു ഡ്രൈ ആയിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയിൽ വരും. അപ്പോഴാണ് നമുക്കിത് റെഡിയായി കിട്ടുന്നത്. അപ്പം ഇത് തക്കാളി ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് മേത്തോട്ടൊന്നും തെറിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഇതിൻ്റെ ബബിൾസ് വരുന്ന സമയത്ത് നന്നായിട്ട് തെറിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സമയത്ത് ചെറിയൊരു ശർക്കരയുടെ പീസ് ഇട്ട് കൊടുക്കാവുന്നതാണ്. ആവശ്യത്തിന് നമുക്ക് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് നമുക്കിത് മിക്സ് ആക്കി കൊടുക്കാം. വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഈ ഒരു തക്കാളി അച്ചാർ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്ന ഒരു ഫ്ലേവർ തന്നെയായിരിക്കും കേട്ടോ. ഇനി ഞാൻ നേരത്തെ പൊടിച്ചു വെച്ചിട്ടുണ്ടായിരുന്ന ഉലുവാപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് ഏകദേശം വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ റെസിപ്പി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഡ്രൈ ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിൽ നമ്മൾ ചൂടാറിയതിന് ശേഷം ഇട്ട് വെക്കുക. എന്നിട്ട് ആവശ്യത്തിനനുസരിച്ച് നമുക്ക് എടുത്ത് യൂസ് ചെയ്യാം. പുറത്ത് വെച്ചാൽ തന്നെ യാതൊരു കേടും സംഭവിക്കില്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്ത ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു കോട്ടൻ്റെ തുണിയാണ്. ഇതിൽ നന്നായിട്ട് നമ്മളുടെ പച്ചമഞ്ഞൾ അരച്ച് ഉണക്കി എടുത്തതാണ് കേട്ടോ.
ഇത് വീട്ടിലുണ്ടായിരുന്ന മഞ്ഞൾ അരച്ചിട്ട് ഞാൻ തേച്ച് കൊടുത്ത് ഉണക്കിയെടുത്തൊരു കോട്ടൺ ടവലാണ്. ഇത് ഞാൻ ഇതുപോലെ ഒന്ന് കത്തിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ മൂന്ന് ഗ്ലാസ് ഒരേ അളവിൽ വെച്ചൊരു പാത്രം ഇതുപോലൊന്ന് കമഴ്ത്തി വെക്കുന്നുണ്ട്. ഏകദേശം ഒരു അരമണിക്കൂറിന് ശേഷം എല്ലാം കത്തി നമുക്ക് ഇതുപോലെ ഒരു കരിയായിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ കണ്ടില്ലേ? ഇനി ഈ കരിയൊക്കെ ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നിങ്ങളിപ്പോൾ പെട്ടെന്നൊക്കെ ഒന്ന് പുറത്ത് പോകാൻ മുടി നരച്ചിട്ടുണ്ട്, ഡൈ ചെയ്യാനൊന്നും സമയമില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ടൊരു പാത്രത്തിൽ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ ആവശ്യത്തിനനുസരിച്ച് ജസ്റ്റ് ഒന്ന് ടച്ചപ്പ് ചെയ്തിട്ട് നമുക്ക് പോകാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇതുപോലുള്ള പെട്ടെന്ന് കറുപ്പിക്കാനൊക്കെ പറ്റിയ സ്റ്റിക്കൊക്കെ ഓൺലൈനായിട്ടൊക്കെ അവൈലബിൾ ആണ്. അതൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ നമുക്കൊന്ന് പൊടിച്ച് വെച്ചിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഇനി ഞാനിവിടെ കാണിക്കുന്നത് അതിലേക്ക് കുറച്ച് കാസ്റ്റർ ഓയിലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് മിക്സ് ചെയ്ത് നമ്മളെ തലയിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെച്ചൊന്ന് ഡ്രൈ ആക്കിയതിന് ശേഷം കഴുകിയെടുക്കുകയാണെങ്കിലും ഒന്നും തന്നെ സംഭവിക്കില്ല. മുടിയിൽ നന്നായിട്ട് ഒട്ടിയിരിക്കുക തന്നെ ചെയ്യും. പിന്നെ നമ്മൾ ഷാമ്പു സോപ്പോ ഉപയോഗിച്ച് കഴുകിയാൽ മാത്രമേ പോവുള്ളൂ. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, സോപ്പ് ഉപയോഗിച്ച് കഴുകിയിട്ടാണ് പോയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഡ്രസ്സിൽ എവിടെയും തന്നെ പിടിക്കില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോവും. അപ്പോൾ ഇന്ന് ഞാൻ കാണിച്ച hair dye oil, അതുപോലെ തന്നെ hair serum, നാച്ചുറൽ ആയിട്ടുള്ള ഹെയർ ഡൈ ഒക്കെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നൂറ് ശതമാനം തന്നെ നിങ്ങൾക്ക് നരച്ച മുടി കറുപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.